ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന അച്ചാറും എന്നാൽ തന്നെ നമുക്കൊരു രണ്ട് മൂന്ന് ദിവസം കേട് വരാതിരിക്കുന്ന ഒരു അച്ചാറും കൂടിയാണ് കേട്ടോ. തവിയൊന്നും ഇട്ടില്ലെങ്കിൽ ഫ്രിഡ്ജിലാണെങ്കിൽ നമുക്കൊരു ഒന്നര ആഴ്ചയൊക്കെ നമുക്ക് വെക്കാൻ പറ്റുമേ. നല്ലെണ്ണ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഏത് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇപ്പം ഇൻസ്റ്റൻ്റായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് വെളിച്ചെണ്ണ ഞാൻ എടുത്തേക്കുന്നത്, അല്ലെങ്കിൽ നല്ലെണ്ണ എടുക്കുക കേട്ടോ. കുറച്ച് വെളുത്തുള്ളിയും, ഞാനിപ്പോൾ ഒരു മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളകും എടുത്ത് നമ്മൾ ഇതാക്കണം. അപ്പോൾ കടുക് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് വെളുത്തുള്ളി അതുപോലെ തന്നെ പച്ചമുളക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു അര സ്പൂണും കടുകും ഒരു കാൽ സ്പൂൺ ഉലുവയും കൂടെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഫാനിൽ ഡ്രൈ ഡ്രൈ ആയിട്ടൊന്ന് വറുത്തെടുത്തിട്ട് പൊടിച്ചതാണ് ആ പൊടി കണ്ടത് കേട്ടോ. അപ്പോൾ അതേ വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഒന്ന് ഞാൻ ആക്കി കൊടുക്കണ്ടേ. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ആവശ്യമുള്ള മസാലകൾ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഫ്ലെയിം വളരെ സ്ലോ ആയിരിക്കണം, അല്ലെങ്കിൽ ഓഫാക്കിക്കോളൂ, കാരണം കരിയാൻ സാധ്യതയുണ്ട് കേട്ടോ. ഒരു സ്പൂണ് നല്ല എരിവുള്ള മുളക് പൊടി തന്നെ ഞാൻ ചേർത്തിരിക്കുന്നത്. എൻ്റെ കയ്യിൽ കാശ്മീരി ചില്ലി ഇല്ല. പിന്നെ അതിനുശേഷം കളറിന് വേണ്ടി മഞ്ഞൾപ്പൊടി ചേർക്കണുണ്ട്. ഈ മാങ്ങയ്ക്ക് ഇത്തിരി ഒരു വെള്ള കളർ കൂടുതലാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്തിരി മഞ്ഞൾപ്പൊടി കൂടുതൽ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കിയിട്ടാണ് ഞാൻ ഇത് ഇളക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മുടെ മറ്റേ പൊടിയില്ലേ, അതായത് കടുകും ഉലുവയും കൂടി പൊടിച്ചെടുത്തത്, വറുത്ത് പൊടിച്ചത്, അത് ഇതിലേക്ക് ചേർത്ത് ഇളക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫാക്കിയിരിക്കുന്നതാണ് ഇപ്പോൾ. അതിനുശേഷം ഞാൻ മാങ്ങ എടുത്തിട്ടുണ്ട്. മാങ്ങ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കൈ കൊണ്ട് തൊട്ടിട്ടേ ഇല്ല. കഴുകിയ ശേഷം അങ്ങനെ തോലരിഞ്ഞുകൊണ്ട് ഇതായി തോലോട് കൂടി തന്നെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്. എന്നിട്ട് ഇതേ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കുക. നിങ്ങൾക്ക് ഇതിൽ കായപ്പൊടി വേണമെങ്കിൽ കായപ്പൊടി ഒരു അര സ്പൂണും ചേർക്കാം. സാധാരണ അച്ചാറിനോട് നമ്മൾ ചേർക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ വിനാഗിരിയിൽ വിനാഗിരി ഉണ്ടെങ്കിൽ വിനാഗിരിയോട് ചേർത്ത് നമ്മൾ ഇളക്കിയെടുക്കുകയാണെങ്കിൽ, ഇപ്പം ഞാൻ ഓൾറെഡി ഫ്ലെയിം ചെറുതായി ഒന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒന്ന് ഇളക്കാൻ വേണ്ടി മാത്രം. ഓക്കെ, ഇത് കണ്ടല്ലോ, ഇപ്പം നമുക്കിങ്ങനെ കിട്ടി. ഒട്ടും തന്നെ ഗ്രേവി ഇല്ല, ഒന്നുമില്ല. കാരണം നമ്മൾ അധികം എണ്ണ ഒഴിച്ചിട്ടില്ല, അതുപോലെ തന്നെ വിനീഗറും ചേർത്തിട്ടില്ല. ഓക്കെ, ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതേ ഇത് ഇളക്കി ഫ്ലെയിം ഇപ്പോൾ ഞാൻ ഓഫാക്കിയിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. പിന്നെ അതിന് ശേഷം നമ്മളത് ചൂടാറി കഴിഞ്ഞാൽ തവിയൊന്നും ഇടരുത്. ഒരു കുപ്പിയിലാക്കിയിട്ട് നന്നായി തണുത്ത ശേഷം കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒന്നരാഴ്ചയോളം നിൽക്കും. പിന്നെ നമുക്കത് ഇപ്പം തന്നെ എടുക്ക എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഞാനതിലേക്ക് ഒരു കാൽ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട്. പെട്ടെന്ന് നല്ലൊരു ആ ഒരു പുളിയും എരിവും ഉപ്പും പഞ്ചസാരയും കൂടി ചേരുമ്പോൾ നല്ല അത്യാവശ്യം മാങ്ങയ്ക്ക് പുളിയുണ്ട്. അതുകൊണ്ട് ഒരു കാൽ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ടാണ് ഇളയാച്ച് ഇളക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പം റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. കായപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കാൽ സ്പൂൺ ചേർക്കാം. അതുപോലെ തന്നെ വിനീഗർ വേണമെന്നുണ്ടെങ്കിൽ അതൊരു മൂന്നാല് സ്പൂൺ കൂടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ കേടേ വരില്ല കേട്ടോ. ഫ്രിഡ്ജിൽ ഇങ്ങനെ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. പക്ഷേ ഇതിപ്പോൾ ഇൻസ്റ്റൻ്റ് ആയതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല, കാരണം ഇത് പെട്ടെന്ന് തീരും. ഒരൊറ്റ ഒരൊറ്റ മാങ്ങയിലാണ് ഞാൻ അത് ചെയ്തെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തീരുകയും ചെയ്യും. ഇതേ സംഭവം റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഫ്ലെയിമൊക്കെ ഓഫാക്കി ഞാൻ പുറത്തെടുത്തിരിക്കണം. മാങ്ങ മാങ്ങ ഒരിക്കലും വേവാൻ പാടില്ല. ഇതിപ്പോൾ നമ്മൾ തണുത്ത ശേഷം ഫ്രിഡ്ജിലെടുത്ത് വെക്കുക കേട്ടോ. കണ്ടല്ലോ, അതെ ഓരോരോ തവണ സ്പൂൺ ഇടുമ്പോഴും നന്നായി തുടച്ച് വെള്ളമില്ലാത്ത സ്പൂൺ വേണം ഇടാനായിട്ട് കേട്ടോ. ഇതേ കണ്ടല്ലോ. അപ്പം വീഡിയോ ഷെയർ ചെയ്യുക, ഒന്ന് ചെയ്ത് നോക്കുക. Thank you.